ബിഗ് ബോസ് താരം അർജുൻ ഇന്ന് തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന സ്റ്റോറിയാണിത്. ഒരു കിടിലൻ ലുക്കിൽ തന്നെയുള്ള ഒരു സെൽഫിയാണ് അർജുൻ ഇന്ന് സ്റ്റോറിയായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ടാണ് അർജുൻ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങുന്നത്. ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാനായിട്ട് അർജുന് സാധിച്ചിട്ടുണ്ട്. അർജുന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 192 പോസ്റ്റുകളാണ് അർജുൻ ഇതുവരെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ 749K followers ആണ് അർജുന് ഇതുവരെ തന്റെ ഇൻസ്റ്റഗ്രാമിലായിട്ട് ഉള്ളത്. അർജുൻ പങ്കുവെക്കുന്ന ഫോട്ടോസ്, റീൽസ് കാര്യങ്ങളെല്ലാം തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ബിഗ് ബോസിലായിരുന്ന സമയത്ത് ശ്രീതുവുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ പിടിച്ചത് കൊണ്ടാണ് അർജുന് ഇത്രയധികം ആരാധകരെ സ്വന്തമാക്കാനായിട്ട് സാധിച്ചിരുന്നത്. ആ ഒരു കോംബോ ഒരുപാട് പ്രേക്ഷകരാണ് ഏറ്റെടുത്തിരുന്നത്. ശ്രീജുൻ കോംബോ എന്നായിരുന്നു ഇവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് ജനങ്ങൾ പേരിട്ടിരുന്നത്. എന്തായാലും ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷവും ഇപ്പോഴും അർജുനെ കുറിച്ചുള്ള വാർത്തകൾ ഏറെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്.